ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദിയുടെ ഏറ്റവും വിശ്വസ്തരിൽ ഒരാളാണ് നമ്മുടെ ajith doval. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ്, തന്ത്രപരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന വ്യക്തിയാണ്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് നമ്മുടെ ബെഞ്ചമിൻ നെതന്യാഹുല്ലേ, നമ്മുടെ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി, അദ്ദേഹവുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. തന്ത്രപരമായ ഒരു കൂടിക്കാഴ്ചയായിട്ടാണ് ഇതിനെ കാണുന്നത്. എന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് അദ്ദേഹം ബെഞ്ചമിൻ നെതന്യാഹുവിനെ കാണാനായി പോയത് എന്ന കാര്യത്തിൽ ഒന്നും ഒരു വ്യക്തതയും നമുക്കില്ല. എന്തായാലും വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. അതുകൊണ്ടാണ് ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിയെ തന്നെ നേരിട്ട് പോയി നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് കണ്ടിരിക്കുന്നത്. ഗാസ മുനമ്പിലെ നിലവിലെ സ്ഥിതിഗതികളെക്കുറിച്ചും ഹമാസിനെതിരായ പോരാട്ടത്തിലെ മുന്നേറ്റത്തെക്കുറിച്ചുമൊക്കെയാണ് ഇരു നേതാക്കളും ചർച്ച ചെയ്തത് എന്നാണ് ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ സംഗതി അത് മാത്രമാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ബന്ദികളെ മോചിപ്പിക്കുന്നതിനായിട്ട് നടത്തുന്ന ശ്രമങ്ങൾ, മാനുഷിക സഹായം എത്തിക്കുക തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ രണ്ട് നേതാക്കളും ചർച്ച ചെയ്തു എന്നാണ് വ്യക്തമാവുന്നത്. സമൂഹ മാധ്യമത്തിൽ നെതന്യാഹുവിന്റെ ഔദ്യോഗിക അക്കൗണ്ട് വഴിയാണ് അദ്ദേഹം കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങളും അതുപോലെ തന്നെ വിവരങ്ങളുമൊക്കെ പുറത്തുവിട്ടത്. നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ ഡയറക്ടർ, പ്രധാനമന്ത്രിയുടെ വിദേശ നയ ഉപദേഷ്ടാവ്, ഇസ്രയേലിലെ ഇന്ത്യൻ അംബാസിഡർ എന്നിവരും ഈ ഒരു കൂടിക്കാഴ്ചയിലും ചർച്ചയിലും പങ്കെടുത്തു എന്നാണ് സൂചന. അതേസമയം ഹമാസിനെതിരായ പോരാട്ടത്തിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല എന്നും വിജയം കാണാതെ ഇസ്രയേൽ സൈനികർ മടങ്ങില്ല എന്നുമുള്ള നിലപാട് കഴിഞ്ഞ ദിവസവും നെതന്യാഹു ആവർത്തിക്കുകയും ചെയ്തിരുന്നു. 13,000-ലധികം ഹമാസ് ഭീകരരെ പോരാട്ടത്തിൽ വധിച്ചു എന്നാണ് നെതന്യാഹു അവകാശപ്പെടുന്നത്. ഗാസയുടെ തെക്കൻ മുനമ്പിൽ ആക്രമണം കടുപ്പിച്ച് മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നും നെതന്യാഹു പറയുന്നുണ്ട്. ഇസ്രായേൽ ഇന്ന് വിജയത്തോട് വളരെ അടുത്ത് നിൽക്കുകയാണ്. റഫേൽ അവശേഷിക്കുന്ന ഭീകര ബറ്റാലിയനുകൾക്കെതിരെ സൈനിക നടപടി ആരംഭിക്കുകയാണ്. ആഴ്ചകൾക്കുള്ളിൽ ഞങ്ങൾ ഇതിൽ വിജയം നേടുമെന്നും നെതന്യാഹു പറയുന്നുണ്ട്. ഇതിനിടയിലാണ് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ തന്നെ പോയി നേരിട്ട് കണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ് ഈ സന്ദർശനത്തിന് പുറകിലെന്ന് ഉറപ്പാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യക്കും ഇസ്രായേൽ അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മൾ അന്താരാഷ്ട്ര വിഷയങ്ങളിൽ മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന നിലപാടുകളാണ് എടുക്കുന്നത്. ഇസ്രായേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്. ഹമാസിനോട് യുദ്ധം ചെയ്യാനും ഹമാസിനെ ഉന്മൂലനം ചെയ്യാനുമുള്ള അവകാശവും അവർക്കുണ്ട്. പക്ഷേ ഗാസയിലെ സാധാരണ ജനങ്ങളുടെ ജീവൻ എടുക്കാനുള്ള അവകാശം ഇസ്രയേലിനില്ല എന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ പലപ്പോഴും UN-ൽ നിന്ന് വോട്ടെടുപ്പുകളിൽ ഇന്ത്യ വിട്ടുനിൽക്കുകയാണ് പതിവ്. ഇസ്രയേലിനെതിരായിട്ട് ഇന്നേ വരെ ഇന്ത്യ യാതൊന്നും ചെയ്തിട്ടില്ല. അതിന്റെ പ്രധാന കാരണം നമ്മളുമായി അത്രയേറെ ബന്ധം ഇസ്രയേൽ സൂക്ഷിക്കുന്നുണ്ട്. ചരിത്രപരമായ ബന്ധം ഇരു രാജ്യങ്ങളും തമ്മിലുണ്ട്. അത് ഏതെങ്കിലും ഒരു വിഷയത്തിന്റെ പേരിൽ നഷ്ടപ്പെടുത്താൻ രണ്ട് കൂട്ടരും ആഗ്രഹിക്കുന്നില്ല. റഷ്യ യുക്രൈൻ വിഷയത്തിലും ഇന്ത്യ അതുപോലെ തന്നെയാണ് നിലപാടെടുത്തത്. റഷ്യ വളരെ വർഷങ്ങളായിട്ടുള്ള ഇന്ത്യയുടെ സുഹൃത്താണ്. റഷ്യയെ പിണക്കാനോ ഒറ്റപ്പെടുത്താനോ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇസ്രയേൽ ഹമാസ് പ്രശ്നത്തിൽ ഹമാസിന് അനുകൂല നിലപാടല്ല ഇന്ത്യ എടുക്കുന്നത്. ഗാസയിലെ ജനങ്ങൾക്കൊപ്പമാണ് ഇന്ത്യ എന്ന് പറയുമ്പോൾ തന്നെ സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രയേലിന്റെ അവകാശത്തിനൊപ്പവും ഇന്ത്യ ഉണ്ട് എന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും എന്താണ് അജിത് ഡോവലിന്റെ സന്ദർശനത്തിന് പിന്നിലെ യഥാർത്ഥ കാരണമെന്ന് കണ്ടെത്തണമെങ്കിൽ കൃത്യമായും കുറച്ച് ദിവസങ്ങൾ കഴിയേണ്ടി വരും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്ഷൻ ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും അങ്ങനെ വെറുതെ ഒന്നും ajith doval ഇസ്രായേലിലേക്ക് വണ്ടി കയറില്ല എന്നുറപ്പ്.